പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചെറിയ ചെറിയ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് കുറേ നാളായിട്ട് പൂക്കാതെ കായ്ക്കാതെ നിന്ന ഒരു മുളക് ചെടിയാണ് കേട്ടോ, കൊല്ല. അപ്പോൾ അത് ആദ്യമായിട്ടുണ്ടായ രണ്ട് മുളകാണേ. ഇവരൊക്കെ രാവിലെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സുന്ദരികൾ. രാവിലെ ഇവരെ കാണുന്ന ഒരു സന്തോഷം. എന്നും രാവിലെ ഇതൊരു പതിവാണ് കേട്ടോ. ഇവരെയൊക്കെ പോയി ഒന്ന് നോക്കുക എന്നുള്ളത് രാവിലെ ആദ്യത്തെ പരിപാടി അതാ. അപ്പോൾ ഇന്ന് മീൻ ഇല്ലാതെ ഒരു മീൻ കറി വയ്ക്കാൻ രാവിലെ മുരിങ്ങയ്ക്കയും തക്കാളിക്കയൊക്കെ ഇട്ടിട്ട്, പച്ചക്കായ ഉണ്ടെങ്കിൽ ഇടുന്നത് നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടംപുളിയൊക്കെ ഇട്ടാണ് കേട്ടോ, പിഴുപുളിയും ചേർക്കാം. അപ്പോൾ അതൊക്കെ വെച്ചു, ചോറ് വെച്ചു, സോയാബീനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. വേറെ വലിയ പരിപാടികളൊന്നും കുക്കിങ്ങിൽ ഉൾപ്പെടുത്തിയില്ല. ഇന്ന് രാവിലെ സിറ്റിയിൽ വരെ സിറ്റി ചാലയിലാണ് കേട്ടോ, ഒന്ന് പോകണം. നമുക്കൊരാവശ്യമുണ്ട്, പിന്നെ വേറൊരാളുടെ ഒരാവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചാലയിലൊന്ന് പോകണം. ചാലയിൽ പോകുന്ന വഴിയാണ് കേട്ടോ. സൂര്യമാമൻ നല്ല സൂപ്പറായിട്ട് കത്തിച്ച് വിടുന്നുണ്ട്. അടിപൊളി വെയിൽ, ചൂടാണെങ്കിൽ അമ്മാതിരി ചൂട്, പുറത്തോട്ടിറങ്ങാൻ തോന്നത്തില്ല. പക്ഷേ ആവശ്യത്തിന് പോയേ പറ്റത്തുള്ളൂ. നമ്മുടെ സ്വന്തം ഈസ്റ്റ് ഫോർട്ട് എത്തി. അപ്പം ഇനി വണ്ടി ഇവിടെ ഇട്ടിട്ട് നമ്മൾ അങ്ങോട്ട് ചാലക്കകത്തോട്ട് നടന്ന് പോകും. വണ്ടി ഇവിടെ പാർക്ക് ചെയ്യും, എന്നിട്ട് നമ്മൾ നടന്ന് പോകും. അപ്പോൾ വണ്ടിയെ കയറി കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ചേ, കുടയെടുക്കാൻ മറന്നുപോയി. ഈ വെയിൽ കൊണ്ടാൽ നല്ല തലവേദനയായിരിക്കും. അപ്പോൾ തണൽ നോക്കി വണ്ടിയൊന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇടുന്നു. അപ്പോൾ ഇനി നമുക്ക് നേരെ നടന്ന് നടന്ന് പോകണം. അപ്പോൾ കുട എടുക്കാത്തതുകൊണ്ട് രണ്ട് ക്യാപ്പ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചേ. അതൊക്കെ വാങ്ങിച്ച് തലേ ഫിറ്റ് ചെയ്തുകൊണ്ടാട്ടോ ഈ പോകുന്നത്, അല്ലെങ്കിൽ വെയിൽ കൊണ്ട് റെഡിയാവും. അപ്പോൾ എന്തായാലും പോയ കാര്യം മുഴുവനായിട്ടൊന്നും നടന്നില്ല, കുറച്ച് സാധനമേ വാങ്ങാൻ കിട്ടിയുള്ളൂ. ബാക്കി നമ്മൾ ഒരാളെ ഏൽപ്പിച്ച് വിട്ടു, അതൊന്നും വാങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയും സാധനമേ, വളരെ കുറച്ച് സാധനമേ വാങ്ങിയുള്ളൂ. അതും വാങ്ങിച്ചുകൊണ്ട് ഞങ്ങളിങ്ങനെ പോയപ്പോൾ ദാ റഹ്മാനിയ, നമ്മൾ മിക്കപ്പോഴും വരുന്ന കടയാണ് ഈ വഴിക്ക് വരുമ്പം. തലയിലെ ആ ക്യാപ്പങ്ങ് ഊരുമെന്ന് പറഞ്ഞാലാണ് കേട്ടോ അങ്ങനെ ഒരു എക്സ്പ്രഷൻ കാണിച്ചത്. അപ്പോൾ ചിക്കനും ചപ്പാത്തിയാണ് അവിടുത്തെ മെയിൻ. പിന്നെ നെയ്ച്ചോറ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാരങ്ങ അച്ചാർ, ചിക്കൻ, മല പോലെ ചിക്കൻ, ഇതാ കുറേ ചിക്കൻ കൊണ്ടുവച്ചു. പിന്നെ എനിക്ക് അഹങ്കാരമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞില്ല, അത് മുഴുവൻ ഞാൻ തന്നെ കഴിച്ചു. ചപ്പാത്തി, പിന്നെ ഗ്രേവിയുണ്ട്, നാരങ്ങ വെള്ളം കേട്ടോ. നാരങ്ങ വെള്ളം അൺലിമിറ്റഡായിട്ട് തന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ അതാ ഇതിൻ്റെ തൊട്ട് മുമ്പിലുള്ള കടയാണ് കേട്ടോ ഇത്.
പോയ കാര്യങ്ങളൊന്നും അത്ര കണ്ടീഷനായിട്ട് അങ്ങോട്ട് നടന്നില്ല. ഒരുപാട് ചുറ്റി ഒത്തിരി ടയേർഡായൊരു ദിവസം. ഇനിയിപ്പം നേരെ അച്യുതൻ്റെ സ്കൂളിലോട്ടാണ് കേട്ടോ, അവനെ വിളിക്കാൻ പോകണം. സമയം അത്രയൊക്കെ ആയിട്ടുണ്ട്. വല്ലാത്തൊരു ദിവസമായിപ്പോയി. ഉദ്ദേശിച്ച വന്ന കാര്യങ്ങളെല്ലാം ഒന്നും നടന്നില്ല. ഇനി അതിന് ഇനി വേറൊരു ദിവസം വരണം. അപ്പം എന്തായാലും ഇനി നേരെ വീട്ടിലോട്ട്. ഏട്ടൻ എന്തോ ഒരു സാധനം വാങ്ങാൻ വേണ്ടി ഇവിടെ ഇറങ്ങി കേട്ടോ. ഇതിപ്പോൾ സ്ഥലം പഴവങ്ങാടിയാണേ. ചാലക്കകത്ത് കുറേ കടയിലൊക്കെ കയറി ഇറങ്ങി കേട്ടോ. പക്ഷേ അതൊന്നും വീഡിയോ എടുത്തില്ല. എനിക്ക് ബാഗും ഫോണും എല്ലാം കൂടെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒന്നാമത് നല്ല വെയിൽ. അപ്പോൾ ഏതായാലും ഞങ്ങൾ വീടെത്തി. ഇത് വൈകുന്നേരത്തെ കാഴ്ചകൾ.
ഇനി ഇവന്മാരെയൊക്കെ കുളിപ്പിക്കുന്നതാട്ടോ വലിയ ജോലി. കുളിപ്പിക്കുകയും വേണം, കളിപ്പിക്കുകയും വേണം. ഇതിപ്പോൾ അവനെ കുളിപ്പിക്കുന്നതിനിടയ്ക്ക് ഇടയ്ക്ക് ഈ എന്താ വഴക്കിടുന്നുണ്ട് കേട്ടോ. അവനാണെങ്കിൽ ഇങ്ങനെ തേച്ച് കുളിപ്പിക്കുന്നതൊന്നും ഇഷ്ടമല്ല. അപ്പം അതിൻ്റെ ഒരു ഗുസ്തി പിടുത്തമൊക്കെയാണ് ഈ കാണുന്നത്.
ചിരിയ മാതിരി.
പിന്നെ ഇവരുടെ കൂടെ ചിലവഴിക്കുന്ന സമയം നമ്മൾ കുറച്ച് കാമായിട്ടിരിക്കും, സന്തോഷമായിട്ടിരിക്കും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഇഷ്ടമാണ് കേട്ടോ. ഏട്ടനും എനിക്കും പോത്തായാലും പട്ടിയായാലും അങ്ങനെ ഉള്ള ജീവികളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ്. അപ്പോൾ ദാ വന്നിരിക്കുന്ന അപ്പുറത്തെ വീട്ടിലെ പൂച്ച, അത് ചാടി മതിലിനോട് ചേർന്നിരിക്കുന്നു.
മ്യാവ് മ്യാവ് മ്യാവ്.
ഓടിച്ചാൽ ഓടാൻ എളുപ്പത്തിനായിരിക്കും അവിടെ തന്നെ അങ്ങ് ഇരിക്കുന്നത്. ചാർലിയും ചിന്നുവും അവരെ പുറത്തിറക്കുമ്പം അവരെ ഓടിക്കാനേ വഴിയുള്ളൂ. അവർ പൂച്ചയെ കണ്ടാൽ ഓടിക്കും. ഇടയ്ക്കിടയ്ക്ക് സാധൂട്ടനെ കൊഞ്ചിക്കും, പിച്ചും. പാവാട്ടോ അവൻ. നമ്മുടെ താളത്തിന് നിൽക്കും അവനും.
ഞങ്ങൾ കുറേ വർഷമായിട്ട് പോത്ത് വളർത്തൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓരോ പ്രാവശ്യവും വാങ്ങണ്ട വാങ്ങണ്ട എന്ന് വിചാരിക്കും. പക്ഷേ എവിടെയെങ്കിലും നിൽക്കുന്ന കാണുമ്പോൾ വീണ്ടും കൊതിയായിട്ട് പിന്നെയും വാങ്ങിക്കും. ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. മുഖം കഴുകാതിരിക്കാനാട്ടോ അവൻ തിരിഞ്ഞ് നിൽക്കുന്നത്. അവന് മുഖത്ത് വെള്ളം വീഴുന്നത് ഇഷ്ടമല്ല. മുമ്പ് ഒരുപാട് കോഴി ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കോഴിയൊന്നുമില്ല. ഇപ്പം ഇവരാണ് കുറേ വർഷം കൊണ്ട്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ എന്ത് കാര്യത്തിനാണെങ്കിലും ഒരാൾ തീരുമാനം എടുത്തിട്ട് മറ്റേ ആൾ അതനുസരിക്കുക എന്നുള്ള ഒരു രീതി ഞങ്ങളുടെ വീട്ടിലില്ല. എല്ലാത്തിനും തീരുമാനം ഒരുമിച്ചിരുന്നാണ് എടുക്കാറ്. എല്ലാ കാര്യത്തിനും, എന്ത് കാര്യത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചതിന് ശേഷം മാത്രമേ തീരുമാനം എടുക്കാറുള്ളൂ. അതുകൊണ്ട് ഇതും അങ്ങനെ തന്നെയാണ്. ഈ പോത്തിൻ്റെ കാര്യമൊക്കെ വരുമ്പോഴും ഞങ്ങൾക്ക് ഒരുമിച്ചാണ് വാങ്ങണോ വേണ്ടോ എന്നുള്ള തീരുമാനങ്ങളൊക്കെ. പിന്നെ ചിലരൊക്കെ ഒരാൾ തീരുമാനം എടുക്കുന്നു, ബാക്കിയുള്ളവരൊക്കെ അത് നടപ്പാക്കുന്നു. ആ പരിപാടിയൊന്നും ഞങ്ങളുടെ വീട്ടിലില്ല. എല്ലാ തീരുമാനങ്ങളും ഒരുമിച്ച് തന്നെയാണ് എടുക്കാറ്.
ചിന്നു, ചിന്നുപെണ്ണേ, പെണ്ണേ, അതൊന്നും എടുക്കരുത്, ഇവിടെ കുനിച്ചെടുക്കണം.
ഇവർക്കിങ്ങനെ നമ്മൾ ഇങ്ങനെ കൊഞ്ചിക്കുന്നതും കളിപ്പിക്കുന്നതൊക്കെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ അത് ചില ഡോഗാണെങ്കിൽ ഫുഡ് കൊടുക്കുമ്പോൾ ഇങ്ങനെ തൊടുന്നതൊന്നും ഇഷ്ടമല്ല. പക്ഷേ ഇവർക്ക് അങ്ങനൊന്നുമില്ല കേട്ടോ. അവർക്ക് അവരെ ഒന്ന് കളിപ്പിച്ചാൽ മതി, എപ്പോഴായാലും കുഴപ്പമില്ല.
ചിന്നു, ചാർലി, ചാർലി ഇങ്ങനെ നോക്കി. ആ ആ ആ പിന്നെ.
രണ്ടുപേരും നോക്കാം. നീ നോക്കണോടി ചിന്നപ്പെണ്ണ്, നോക്കണോടി ചിന്നപ്പെണ്ണേ.
ഒരാൾ തീറ്റയൊക്കെ കഴിഞ്ഞ് ഉറക്കം ആരംഭിച്ചു.
നിങ്ങളെ വിശ്വാസമില്ല അവൾക്ക്.
പെണ്ണിന് പേടിയാണ്.
നിങ്ങളെ വിശ്വാസമില്ല.
ചിന്നച്ചി, നീ കൂട്ടിക്കയറാൻ വരുന്നുണ്ടോ? നീ കൂട്ടിക്കയറാൻ വരുന്നുണ്ടോ? 5 പ്രാവശ്യം ചോദിക്കും, നീ കൂട്ടിക്കയറാൻ വരുന്നുണ്ടോ? ഡീ, കള്ളത്തരം കാണിക്കരുത്, കള്ളത്തരം കാണിക്കരുത്. നീ കൂട്ടിക്കയറാൻ വരുന്നുണ്ടോ? ഡീ, ഷോ, പാവം കൊച്ച് വരുന്നുണ്ടോ? തിരിഞ്ഞിരിക്കുന്ന നോക്കേ.
ആ മക്കളെ പോ, ചെല്ലേ.
അപ്പോൾ അവിടെ കുറേ കരിയില കിടന്നു. അത് മിക്ക ദിവസവും തൂത്ത് വാരി കളയും, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഒരുപാട് വീണ് ഒരുപാട് കരിയിലയാവും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഈ പരിപാടിയുണ്ട്. മിക്ക ദിവസം തൂക്കുന്നതുകൊണ്ടാണ് വലുതായിട്ടൊന്നും കരിയില ഇവിടെ ഇല്ലാത്തത്. അപ്പുറത്തെ വസ്തുവിനകത്തൊരു മഹാഗണി നിൽപ്പുണ്ട്, ആഞ്ഞിലി നിൽപ്പുണ്ട്, അതിൻ്റെയൊക്കെ കരിയില കേട്ടോ. അപ്പോൾ അച്ചു ഇതിനിടയ്ക്ക് പറയുന്നുണ്ട് ചിരിക്കമ്മേ ചിരിക്കമ്മേന്ന്. അപ്പം ഞാൻ ചോദിക്കുക, തൂക്കുന്നതിനിടയ്ക്ക് എങ്ങനെയാടാ ചിരിക്കുന്നതെന്ന്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ചെറിയ ചെറിയ വിശേഷങ്ങൾ ഇത്രയാണ്. ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. Thanks for watching.